أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَفَحَسِبَ الَّذِينَ كَفَرُوا أَن يَتَّخِذُوا عِبَادِي مِن دُونِي أَوْلِيَاءَ إِنَّا أَعْتَدْنَا جَهَنَّمَ لِلْكَافِرِينَ نُزُلًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫ് നൂറ്റി രണ്ട്. അഫഹസിബ അതല്ല വിചാരിച്ചുവോ, ആന്നുള്ളത് ചോദ്യത്തിന്, ഫ അപ്പോൾ, ഹസിബ വിചാരിച്ചു, മാം ഹസിബ്തും എന്നൊക്കെ നേരത്തെ വന്നതാണ്. അഫ ഹസിബ അല്ല വിചാരിച്ചുവോ, അല്ലദീന കഫറു നിഷേധിച്ചവർ, ആ യത്തഖിദു അവർ സ്വീകരിക്കാമെന്ന്, സ്വീകരിച്ചു കളയാമെന്ന് എന്നൊക്കെ അർത്ഥം പറയണം. ഇബാദി എൻ്റെ അടിമകളെ, മിൻ ദൂനി എന്നെ കൂടാതെ, ഔലിയാ വലിയുകളായിട്ട്, ഇന്നാ അഴ്ത്തദിന നിശ്ചയം നാം ഒരുക്കി വച്ചിരിക്കുന്നു, ജഹന്നമ നരകത്തെ, ലിൽ കാഫിരീന നിഷേധികൾക്ക്, നുസുല വിരുന്ന് ആയിട്ട്. പരലോകത്ത് അവർ നരകത്തെ നേരിൽ കണ്ടു. ദുനിയാവിൽ അവർക്കത് മനസ്സിൽ മുൻകൂട്ടി മനസ്സിലാക്കാനോ കാണാനോ കേൾക്കാനോ അവസരം ഉണ്ടാക്കി കൊടുത്തിട്ട് ഉപയോഗിച്ചില്ല. അവരുടെ കണ്ണുകളൊക്കെ അന്ധതയാൽ മൂടിയതായിരുന്നു എന്നൊക്കെയാണല്ലോ മുകളിൽ പറഞ്ഞത്. നരകമിങ്ങോട്ട് കണ്ടപ്പോൾ അവരുടെ വെപ്രാളമായിരുന്നു. ആ വെപ്രാളം കൂട്ടുമ്പോൾ ഈ ദുനിയാവിൽ വെച്ച് അവർ പ്രതീക്ഷിച്ച ചില കാര്യങ്ങളുണ്ടായിരുന്നു, അതൊന്നും നടന്നില്ല. വലല്ലഹും മാ കാനു യഫ്തറൂൻ വലല്ല അൻഹും മാ കാനു യഫ്തറൂൻ. അവർ കെട്ടിച്ചമച്ചിരുന്നതൊക്കെ അവരെ വിട്ട് തെറ്റി വഴിമാറിപ്പോയി എന്ന് ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഇത് ഇതിലേക്കാണ് സൂചന. അഥവാ അവരെന്താ വിചാരിച്ചത്? അവർ രക്ഷകരായി കരുതിയത് ആരെയാണ്? എൻ്റെ അടിമകളെയാണ്. വളരെ മനോഹരമായൊരു ചോദ്യമാണിത്. എൻ്റെ അടിമകളെയാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകളാണല്ലോ നിഷേധികൾ രക്ഷകരായി പരലോകത്ത് ഞങ്ങളെ രക്ഷിക്കും. മലക്കുകളെക്കുറിച്ച് ഹൗലായി ഷിഫാഉന ഇൻദല്ലാ, അതുപോലെ നബിമാരെക്കുറിച്ച് വലിയകൾ, അള്ളാഹുവിൻ്റെ അടുത്തവരായ മോമിനുകൾ, മഹാന്മാരെക്കുറിച്ച്, ഈസാ അലൈഹി സ്വലാമിനെ സംബന്ധിച്ച്, മറിയം ബീവിയെ പറ്റി, ഉസൈർ അലൈഹി സ്വലാമിനെ പറ്റി, ഇങ്ങനെ കുറേ ആളുകളെ പറ്റി. പിന്നെ നിഷേധികളായ അടിമകളുമുണ്ട്. ലാത്തയും ഉസയും മനാത്തയും ഒക്കെ അങ്ങനെയാണെന്നും മനസ്സിലാക്കപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഫിറൗൻ, ഹാമാൻ, ഇങ്ങനെയുള്ളവർ അവരുണ്ട് ഞങ്ങളുടെ കൂടെ എന്നൊക്കെ വിചാരിച്ച് നടന്നവരായിരുന്നു. ഇതിൽ ഏത് വിഭാഗമാണെങ്കിലും ശരി, അവരൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അഥവാ പരലോകത്ത് യാതൊരുവിധ അധികാരവും സ്വാധീനവുമില്ല. ആ ദിവസത്തെക്കുറിച്ചും അള്ളാഹു താല പറഞ്ഞു. ആ ദിവസം യൗമ യഖൂമു റൂഹു വൽ മലായിക്കത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാനു. അന്ന് ജിബ്രീൽ അലൈഹിസ്സലാമും മലക്കുകളും അണിയായി നിൽക്കും. അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ അവർക്ക് പോലും മിണ്ടാൻ കഴിയില്ല. സൂറത്തുൽ അംബിയാ വഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ. അവർ തങ്ങളുടെ റബ്ബിനെ കുറിച്ച് പേടിച്ചരണ്ട് നിൽക്കുകയാണ് എന്ന്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ അടിമകളെയാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ രക്ഷപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് നിഷേധികൾ കരുതി വച്ചിരുന്നത്. ആ അടിമകൾ അടിമകൾ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് എങ്ങനെ സഹായിക്കാനാണ്? അള്ളാഹു അനുവദിക്കുന്നതല്ലാത്ത ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ അവർ ചെയ്യാൻ താല്പര്യമുള്ളവരുമായിരിക്കുകയില്ല. അതുകൊണ്ട് ഇവർ നിഷേധിക്കുകയാണ് ചെയ്യുക. മാക്കുന്തും ഇയ്യാന തഅബുദൂൻ, നിങ്ങൾ ഞങ്ങൾക്കൊന്നുമല്ല ഇബാദത്ത് ചെയ്തിരുന്നത് എന്ന് പറയുകയാണ് അവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞങ്ങളറിയില്ല നിങ്ങളെ, നിങ്ങൾ ഞങ്ങളെ വിളിച്ചതും പ്രാർത്ഥിച്ചതും ഒന്നും ഞങ്ങളറിയില്ല എന്ന് പറഞ്ഞ് വഴിമാറിപ്പോകുകയാണ് ചെയ്യുക. കാരണം എന്താണ്? അവരൊക്കെ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരും അള്ളാഹുവിന് കീഴ്പ്പെട്ടവരും അള്ളാഹുവിനെ അനുസരിക്കുന്നവരുമാണ്.
ഇനി അള്ളാഹുവിനെ ധിക്കരിച്ചവരും അള്ളാഹുവിനെ നിഷേധിച്ചവരുമായ അടിമകൾ ഉണ്ടാകും ചിലപ്പോൾ. അവർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ ആളുകളെക്കുറിച്ച് അള്ളാഹു താല തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ചിലരെക്കുറിച്ച് അള്ളാഹുവിനോട് പരാതി പറയണം, ഹാ ഉലായി അലല്ലൂന ഹാ ഉലായി അലല്ലൂന സബീൽ ആത്തിഹിം ലഅഫൈനി മിനൽ അദാബ്. അള്ളാഹുവെ, ഇവരാണ് ഞങ്ങളെ വഴിതെറ്റിച്ചത്. സൂറത്തുൽ അഅറാഫിൽ ഇവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്ക്. അള്ളാന്റെ മറുപടി ലിക്കുല്ലിൻ ലഅഫുൻ, എല്ലാവർക്കും ഉണ്ട് ഇരട്ടി. അതുപോലെ അവർ തന്നെ പറയുന്ന വർത്തമാനം അള്ളാഹ് സൂചിപ്പിക്കുന്നുണ്ട്. സവാഉൻ അലൈന അസബർന അം ജസിഅന, നമ്മുടെ കാര്യത്തിൽ സമമാണ് നമ്മൾ ക്ഷമിക്കലും അല്ലെങ്കിൽ നമ്മൾ നലിയും വിളിയും കൂട്ടലും, ഞങ്ങളും നിങ്ങളും ഒക്കെ ഒന്ന് തന്നെയാണ്. ലൗഹിസ്തദൈന ലഹദൈനാക്കും, ഞങ്ങൾക്ക് ഹിദായത്തുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഹിദായത്തിലാക്കുമായിരുന്നു. ഇങ്ങനെ ഒന്നുകിൽ അള്ളാഹുവിൻ്റെ വിശ്വാസികളായ അടിമകൾ അവരെക്കുറിച്ച് വിചാരിച്ചു വെച്ചു അവരൊക്കെ ഞങ്ങളെ സഹായിക്കുമെന്ന്. മദീനയിൽ ഒക്കെ ഉണ്ടായിരുന്ന ജൂതന്മാർ അവരാണല്ലോ മുശ്രിക്കുകൾക്ക് സൂറത്തുൽ കഹ്ഫിൽ വന്ന ചോദ്യങ്ങളൊക്കെ കഥകളൊക്കെ ചോദിക്കാൻ പറഞ്ഞു കൊടുത്തു വിട്ടത്. അവരുടെ വിചാരം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചില്ലെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കഴിഞ്ഞുപോയ മഹാന്മാരായ നബിമാർ അവരൊക്കെ ഉണ്ട് എന്നാണ്. ആ നബിമാർ അള്ളാഹുവിൻ്റെ അടിമകളാണ്. അതുപോലെ തന്നെ വേറെ ചിലർ നിഷേധികളായ ആളുകളെ ദൈവങ്ങളും രക്ഷകരുമൊക്കെയായി സങ്കല്പിച്ചിട്ടുണ്ട്. ഇക്കാലത്തെ മുശ്രിക്കുകളും ഒക്കെ അങ്ങനെയാണ്. ആ സാങ്കല്പിക ദൈവങ്ങളും അതും അള്ളാഹുവിൻ്റെ അടിമകൾ തന്നെയാണ്. അവർക്കും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അള്ളാഹുവിൽ സ്വാധീനം ചെലുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ മറ്റൊരു തീരുമാനം എടുപ്പിക്കാൻ പോയിട്ട് സ്വന്തം കാര്യം രക്ഷിക്കാൻ സ്വയം സഹായിക്കാൻ പോലും കഴിവുള്ളവരല്ല അവരൊന്നും. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ വിട്ട് അള്ളാഹുവിൻ്റെ വലിയുകളിൽ അഭയം പ്രാപിക്കുക, അവരിൽ രക്ഷകരെ കരുതുക എന്നത് പരമാബദ്ധമാണ് എന്ന് നരകം നേരിൽ കാണുമ്പോൾ കാഫിർ തിരിച്ചറിയും. ആ രംഗത്തെ ചൂണ്ടിയിട്ടുള്ള ചോദ്യമാണ് ഈ ചോദിക്കുന്നത്. അവർ വിചാരിച്ചോ എൻ്റെ അടിമകളെ രക്ഷകരായി സ്വീകരിച്ചു കളയാമെന്ന് എന്ന്. ഇന്നാ അഴ്ത്തദിന ലിൽ കാഫിരീൻ ഇന്നാ അഴ്ത്തദിന ജഹന്നമ ലിൽ കാഫിരീന നുസുല. നാം നിഷേധികൾക്ക് നരകം ഒരുക്കി വച്ചിട്ടുണ്ട്.
എന്നാണ് പറഞ്ഞത്. അഥവാ ഈ ആ ആ ദൈവങ്ങളാക്കപ്പെട്ടവരിലെ നിഷേധികൾക്കും വലി അല്ലെങ്കിൽ വലിയുകളാക്കപ്പെട്ടവരുടെ നിഷേധികൾക്കും അവരെ അവരെ അങ്ങനെ ആക്കിയ അവരെ അവരെ രക്ഷിക്കുമെന്ന് വിചാരിച്ച് നടന്ന നിഷേധികളും രണ്ടു കൂട്ടർക്കും ജഹന്നം ഒരുക്കി വെച്ചിട്ടുണ്ട്. നുസുലായിട്ട് എന്നാണ് പണ്ഡിതന്മാർ ചിലരത് വിശദീകരിച്ചിട്ടുണ്ട്. നുസുൽ എന്ന് പറഞ്ഞാൽ സൽക്കാരം, വിരുന്ന് എന്നൊക്കെയാണ് പൊതുവിൽ പരിഭാഷ. പക്ഷേ സൂക്ഷ്മമായ ഒരു വശവും കൂടി അതിനുണ്ട്. നസല എന്ന് പറഞ്ഞാൽ ഇറങ്ങി എന്നാണ്. വിരുന്നുകാ വിരുന്ന് വരുന്നയാൾ വന്നിറങ്ങിയ ഉടനെ കൊടുക്കുന്നതാണ്. അഥവാ നമ്മൾ welcome drink എന്നോ സോഫ്റ്റ് ഡ്രിങ്ക് എന്നോ ഒക്കെ പറയും. വന്നിറങ്ങി സൽക്കാരത്തിന് വന്ന ആൾക്ക് വന്നു കയറിയ ഉടനെ ചെറുതായിട്ട് എന്തോ ഒന്ന് കൊടുക്കും. അതാണ് ജഹന്നമ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ബാക്കി ശിക്ഷ അത് പുറകെ വേറെ വരുന്നുണ്ട്. ഇവരെ സ്വീകരിച്ച് ആനയിച്ചിരുത്തുക ജഹന്നമിലാണ്. പിന്നെ സഈറും ലളയും അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ നരകത്തിൻ്റേത് വേറെ വരാനുണ്ട്. അവരെ ചെന്ന് ചെന്നിറങ്ങുമ്പോൾ സ്വീകരിക്കുക ജഹന്നമിലാണ് എന്നാണ് ചില ഖുർആൻ വ്യാഖ്യാതാക്കൾ അതിനെ വിശദീകരിച്ചിട്ടുള്ളത്. എന്തായാലും അവർ നരകത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിൽക്കുകയാണ്, യാതൊരു രക്ഷയുമില്ല. ദുന്യാവിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കാനൊന്നും അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആളുകളുടെ ഗതിയാണ് ഈ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.